അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഓവുലേഷൻ ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുകയാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കും, ഇത് നിങ്ങൾക്കറിയാം. ഈ ഒരു സമയത്ത് ഗർഭധാരണം സക്സസ് ആയി നടക്കാൻ ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതായത് ഓവുലേഷന്റെ തൊട്ടു മുന്നേയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എന്താണ് ഓവുലേഷൻ, അതെപ്പോഴാണ് നടക്കുന്നത്, എങ്ങനെ ഓവുലേഷൻ തിരിച്ചറിയാം, എനിക്ക് ഓവുലേഷൻ നടക്കുന്നില്ല, ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ വീഡിയോകൾക്ക് താഴെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ വിശദമായി തന്നെ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞതാണ്. ഓവുലേഷനും ഗർഭധാരണം നടക്കാൻ ഓവുലേഷന്റെ പ്രാധാന്യവും ഓവുലേഷൻ ലക്ഷണങ്ങളും ഓവുലേഷൻ നടക്കാതിരുന്നാൽ എന്തൊക്കെ ചെയ്യണം എന്ന് തുടങ്ങിയിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്ത പുതിയ ആളുകൾ ആ വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പ്രീ ഓവുലേഷൻ ദിവസങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആർത്തവം തുടങ്ങിയ മുതലേ തന്നെ പ്രീ ഓവുലേഷൻ ദിവസങ്ങൾ തന്നെയാണ്. എങ്കിലും ഓവുലേഷന്റെ തൊട്ടു മുന്നേയുള്ള ഒരഞ്ച് ദിവസങ്ങൾ ഒരു ഗർഭധാരണം വേഗത്തിൽ നടക്കാൻ എന്തെല്ലാം കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം എന്നതാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഒരു ഗർഭധാരണം എളുപ്പം സാധ്യമാക്കുന്നതിൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ ഹെൽത്തിയായ ശരീരവും ഹെൽത്തിയായ മനസ്സുമാണ്. അത് തന്നെയാണ് ഇവിടെയും ആദ്യം വേണ്ടത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ മാനസികമായും ശാരീരികമായും എല്ലാ നിലക്കും ഫിറ്റായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അമിത ജോലികൾ ചെയ്ത് അധികം തളർന്നവരായിരിക്കരുത്. ഭാരമുള്ള ജോലികൾ, തിരക്കുള്ള ജോലികൾ എന്നിവയാൽ മനസ്സും ശരീരവും ഒരേപോലെ ക്ഷീണം ബാധിക്കാതെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കണം. വീട്ടിലുള്ളവർക്ക് മാത്രമാവില്ല ഓവർലോഡ് ജോലികളുള്ളത്. ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ, സ്കൂളുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ, പുറമേ നിന്ന് കാണുന്നവർക്ക് നല്ല സുഖമുള്ള ജോലിയാകും. പക്ഷേ അതൊന്ന് തീർന്നു കിട്ടിയാൽ ഒരല്പം കിടക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഓഫീസ് ജോലിക്കാരുണ്ട് സ്ത്രീകളിൽ തന്നെ. സ്കൂൾ ടീച്ചർമാരിലുമുണ്ട് ഇങ്ങനെ. അതേപോലെ നഴ്സിംഗ് ജോലി ചെയ്യുന്നവർ പലപ്പോഴും ഓവർലോഡ് വർക്ക് ചെയ്യുന്നവരാണ്. നമ്മുടെ ചാനലിലും ഗ്രൂപ്പിലുമൊക്കെ ഒരുപാട് നഴ്സുമാരുണ്ട്. നഴ്സുമാർ മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരും മിലിറ്ററിയിലുള്ളവരുമൊക്കെ തുടങ്ങി എല്ലാ ഫീൽഡിലുള്ളവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരുണ്ട്. ജോലിയിലെ തിരക്കുകളും അതുകൊണ്ടുള്ള സമ്മർദ്ദങ്ങളും ഏറെ അനുഭവിക്കുന്നവരാണ് അവരൊക്കെ. അതേപോലെ ഹോസ്പിറ്റലുകളിൽ നഴ്സിംഗ് ജോലി ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പലർക്കും നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടാകും, ഉറക്കം വരെ ഒഴിവാക്കിയുള്ള ജോലിയാണ്. ഇതിലൂടെയൊക്കെ ഉണ്ടാകുന്ന തിരക്കുകൾ, അതിലൂടെ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ശാരീരിക ക്ഷീണം, ഇതൊക്കെ ലഘൂകരിക്കാൻ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മനസ്സും ശരീരവും കുറച്ച് ശാന്തമാക്കുക, സ്വസ്ഥമാവുക, സമ്മർദ്ദവും തിരക്കുകളും പരമാവധി കുറക്കുക എന്നൊരു അജണ്ട കൂടി പ്രീ ഓവുലേഷൻ ദിവസങ്ങളിൽ നിങ്ങളിലുണ്ടാകണം. ഓവുലേഷൻ ദിവസത്തിന് മുന്നേയുള്ള ദിവസങ്ങളിൽ അനാവശ്യ തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യ തർക്കം എന്നല്ല, ആവശ്യമുള്ള തർക്കങ്ങളും ഒഴിവാക്കണം. പങ്കാളിയുമായി ഒന്നും രണ്ടും പറഞ്ഞ് ഓവുലേഷൻ ദിവസം സൗന്ദര്യ പിണക്കമുണ്ടായി തെക്കോട്ടും വടക്കോട്ടും തിരിഞ്ഞു കിടക്കുന്നവരുണ്ട്. ചിലർക്ക് കുറേയായി ഓവുലേഷൻ ദിവസമാണോ അന്ന് ഒരു കലഹം ഉറപ്പാണ്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ മുൻകൂട്ടി കണ്ട് പങ്കാളികൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കണം. ഇനി അഥവാ വല്ല വഴക്കുമുണ്ടായാൽ ആരെങ്കിലും ഒന്ന് കുറഞ്ഞു കൊടുത്ത് അതവിടെ തന്നെ അവസാനിപ്പിച്ചാൽ അത് നിങ്ങളുടെ ഓവുലേഷൻ ദിവസത്തിന് കൂടി നല്ലതാണ്. അതേപോലെ തന്നെ വീട്ടിലുള്ളവരുമായും കലഹത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും പോവാതിരിക്കാനും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി സന്തോഷമുള്ള സമാധാനമുള്ള ദിവസങ്ങളായിരിക്കാൻ ഭാര്യയും ഭർത്താവും പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ വീട്ടിലിരുന്നു കൊണ്ട് വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും കണ്ട് വെറുതെ പ്രഷർ കൂട്ടുന്ന അവസ്ഥ ചിലർക്കുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ ഗർഭധാരണം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഓവുലേഷൻ ദിവസം സക്സസ് ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാവിധ മാനസിക ശാരീരിക സമ്മർദ്ദങ്ങളെയും പരമാവധി അകറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയണം. ഓവുലേഷൻ അത് ഒരു സ്ത്രീയിൽ അവളുടെ ആർത്തവ ചക്രത്തിന്റെ പാതിയിൽ നടക്കുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ്. ഈ ദിവസത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടു മുന്നേയുള്ള ദിവസങ്ങൾ നിങ്ങൾ ബന്ധപ്പെടുമ്പോഴാണ് ഗർഭസാധ്യത ഏറ്റവും കൂടുതലുള്ളത്. ഈ ഓവുലേഷൻ നടക്കുമ്പോൾ സ്ത്രീയിൽ ശാരീരികമായും മാനസികമായും ഒട്ടേറെ മാറ്റങ്ങളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലൈംഗിക മോഹം. അതായത് തൻ്റെ ഇണയോട് ചേരാനുള്ള സ്വാഭാവിക മോഹം അവളുടെ ശരീരത്തിലുണ്ടാകും. ഈ ദിവസത്തിൽ അവളെ കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാകും. ഇണയെ ആകർഷിക്കാൻ തക്ക വിധത്തിലുള്ള ശാരീരിക മാറ്റങ്ങൾ സ്ത്രീയിൽ ഈ സമയത്തുണ്ടാകും. ഇത് തിരിച്ചറിയാൻ പങ്കാളിക്ക് കഴിയണം. സ്നേഹത്തോടെയുള്ള പെരുമാറ്റം കൊണ്ടും സംസാരം കൊണ്ടും സ്പർശനം കൊണ്ടും അവളെ സന്തോഷിപ്പിക്കാനായിരിക്കണം ഭർത്താവ് ശ്രമിക്കേണ്ടത്. ഭർത്താവ് ഭാര്യയ്ക്കൊരു സമ്മാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവളുടെ ഓവുലേഷൻ ദിവസം അതിനായി തിരഞ്ഞെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രക്കും പ്രാധാന്യം ആ ദിവസത്തിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓവുലേഷൻ ദിവസം സന്തോഷത്തിൻ്റേതും പ്രണയത്തിൻ്റേതും സ്നേഹത്തിൻ്റേതും കൂടിയാവണം. ഗർഭധാരണം ആഗ്രഹിക്കുന്ന ഭർത്താവ് കൂടെയുള്ള ഒരു പെണ്ണും ആ ദിവസം സങ്കടത്തോടെ കഴിയുന്നവരാകരുത്. ഭാര്യ മാത്രമല്ല, ഭർത്താവും ഇങ്ങനെ തന്നെ. പ്രീ ഓവുലേഷൻ ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിങ്ങളുടെ ഭക്ഷണത്തിലാണ്. ഈസ്ട്രജൻ ഹോർമോൺ ബൂസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കും ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന ഭക്ഷണങ്ങൾക്കും പ്രാധാന്യം നൽകണം. നിങ്ങൾക്ക് ആർത്തവമുണ്ടായി അതിൻ്റെ ബ്ലീഡിങ് നിങ്ങളിൽ നടന്നതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ രക്തനഷ്ടമുണ്ടാകും എന്ന് മാത്രമല്ല, പുതുതായി എൻഡോമെട്രിയം രൂപപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ട പോഷകങ്ങളും രക്തവും എല്ലാം നിങ്ങളിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ പ്രീ ഓവുലേഷൻ ദിവസങ്ങളിൽ നിങ്ങളുടെ ഭക്ഷണം തികച്ചും പോഷകസമ്പുഷ്ടമാകാൻ ശ്രദ്ധിക്കണം. ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഫ്ലാക്സ് സീഡ് എല്ലാ നിലക്കും നിങ്ങൾക്ക് സഹായകമാണ്. ഒമേഗ ഫാറ്റി ആസിഡ് റിച്ച് ആണ്, കാൽസ്യം സമ്പുഷ്ടമാണ്. അതേപോലെ പംകിൻ സീഡ്, മത്തൻ കുരു, ഇതും കഴിക്കുക. രണ്ടും ഓരോ സ്പൂൺ വീതം മതി. ഫ്ലക്സ് സീഡ് പൊടിച്ച് ചുടുവെള്ളത്തിൽ ചേർത്തോ അല്ലെങ്കിൽ ജ്യൂസിലോ സലാഡിലോ ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. പംകിൻ സീഡ് ഈ ദിവസങ്ങളിൽ നിങ്ങളിലെ ഹോർമോൺ ബാലൻസിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളിലുണ്ടാകുന്ന രക്തക്കുറവ് അഥവാ അനീമിയ ഗർഭധാരണത്തെ മുടക്കും. അധിക പേരും ഇതിനെപ്പറ്റി ചിന്തിക്കില്ല. അങ്ങനെ രക്തക്കുറവ് ഒന്നും എനിക്കില്ല എന്നാണ് അധിക പേരും പറയുക. മുത്താറി, നെല്ലിക്ക, ചുവന്ന ചീര, ഇലകള്, ബീട്രൂട്ട്, ക്യാരറ്റ്, സിട്രസ് പഴങ്ങൾ ഇതൊക്കെ ഓവുലേഷന്റെ മുന്നേയുള്ള അഞ്ച് ദിവസങ്ങളും കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചത്, ബദാം വെള്ളത്തിലിട്ട് വെച്ചത് ഇതൊക്കെ കഴിക്കണം. ഭക്ഷണത്തിൽ പച്ച ഇലക്കറികൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ശർക്കര ഇതൊക്കെ ഉൾപ്പെടുത്തി ഇരുമ്പിൻ്റെ അളവ് നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. രക്തത്തിലേക്ക് ഇരുമ്പിൻ്റെ ആഗിരണം കൂട്ടാൻ വിറ്റാമിൻ സി സഹായിക്കും. ഇതേപോലെ തന്നെ ഗർഭധാരണത്തിനും അതിനുശേഷം ഭ്രൂണ വളർച്ചയ്ക്കും ഏറ്റവും പ്രധാനമാണ് ഫോളിക് ആസിഡ്. ഇതൊക്കെ നിങ്ങളുടെ ഗർഭധാരണത്തെ വേഗത്തിലാക്കാൻ സഹായിക്കും. ഓവുലേഷൻ ദിവസങ്ങളിലെ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ഇതൊക്കെ രാവിലത്തെ ഭക്ഷണത്തിലുണ്ടാവാൻ ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ നന്നായി വെള്ളം കുടിക്കാനും മറക്കരുത്. ഭാര്യ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഭർത്താവും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിലെ സമ്മർദ്ദങ്ങൾ കുറയ്ക്കേണ്ടതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതിനു പുറമെ പുകവലിയുള്ളവരാണെങ്കിൽ പൂർണ്ണമായും അത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്നാലും വല്ലപ്പോഴും വലിക്കുന്നവരാണെങ്കിൽ ഓവുലേഷൻ ദിവസങ്ങൾ അതിനായി നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേരിക്കോസിലുള്ളവരും മോട്ടിലിറ്റി കുറവുള്ളവരും ഈ ദിവസങ്ങളിൽ തണുത്ത വെള്ളത്തിലിരിക്കുന്നത് നല്ലതാണ്. അമിതമായ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറക്കാനും ഭാര്യയുമായി കൂടുതൽ സമയം ചിലവഴിക്കാനും ശ്രമിക്കണം. വൃഷ്ണങ്ങൾ ചൂടാകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. അതുപോലെ ഓവുലേഷൻ ദിവസത്തിൽ കോണ്ടാക്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതൊരിക്കലും ഒരു ബാധ്യത പോലെയോ ജോലി പോലെയോ ഒരു ചടങ്ങ് കഴിക്കൽ പോലെയോ ആവാതെ ലൈംഗികതയെ ആനന്ദമാക്കി മാറ്റാൻ ശ്രമിക്കുക. ആ ദിവസങ്ങളിൽ നിങ്ങൾ ഓവുലേഷനെ കുറിച്ചോ ഗർഭധാരണത്തെക്കുറിച്ചോ ചിന്തിക്കാതെ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള നിമിഷങ്ങളെ കൂടുതൽ മനോഹരമാക്കാനായിരിക്കണം നിങ്ങൾ ഇരുവരും ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.